ദുരന്തഭൂമിയായി മാറിയ വിലങ്ങാട് മലയോരത്ത് shafi Parambil M P രണ്ടാം ദിവസവും സന്ദർശനത്തിനെത്തി. ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് എം പി വിലങ്ങാട് ടൗണിലെത്തിയത്.
കഴിഞ്ഞ വർഷം വീണ്ടും പുതുക്കി പണിതാ. ഇതെല്ലാ വർഷവും ഇങ്ങനെ പോകും. വീണ്ടും പുതുക്കും. ഇത് പാലം പൊളിച്ച് തട്ടിക്കളഞ്ഞിട്ട് പൊന്തിക്കുക, പൊളിച്ചിട്ട് പൊന്തിച്ചിട്ട്
ഈ പാലം പൊളിച്ച് കളയുക. ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ പാലം പൊളിച്ച് കളയുക. ഇപ്പൊ തന്നെ എമർജൻസി ആയിട്ട് മിലിറ്ററിയോ സാഹചര്യങ്ങൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? അടിയന്തരമായിട്ട് മിലിറ്ററി ഇറക്കുക. മിലിറ്ററി ഇറക്കിയിട്ട് എന്ത് ചെയ്യും? ഈ പാലം പൊളിച്ച് ദൂരെ കളയുക.
ഇത് പൊളിച്ചു കളയാ ഒരു രക്ഷയില്ല.
ഇപ്പൊ തന്നെ ഈ ക്രോസിംഗ് ടെമ്പററി പാലം ഇപ്പൊ തൽക്കാലം ഉണ്ടാക്കുക.
ഇതാണ് ഏറ്റവും വലുത്. ടെമ്പററി പാലം ഉണ്ടാക്കിയിട്ട് ഒരു പാലം പണിയുക.
ഇപ്പൊ തൽക്കാലം ടെമ്പററി പാലം ഉണ്ടാക്കുക, എന്നിട്ട് പുതിയ പാലം പണിയുക എമർജൻസി ആയിട്ട്.
എല്ലാ വർഷവും ഉള്ള പ്രശ്നം ഇത്. ഇത് വന്ന് ഇവിടെ തടയും. ആ വർഷവും ഈ വർഷവും മുഴുവൻ എടുത്തു. ഇത്.
വിലങ്ങാട് ടൗണിലെയും പരിസരത്തെയും ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക്.
എല്ലാ റോഡും ഉള്ളിൽ ഇതാ ഈ ലെവല് വെള്ളം കയറുന്നത്, ആ ജനലിന്റെ ലെവല് കാണുന്നുണ്ട്. ആ ലെവലിൽ വെള്ളം കയറി റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ ആ റോഡിന്റെ ഇടയിൽ കൂടെ വെള്ളമുണ്ട്. ഇത് ഇയാളുടെ വീടാണ്.
അവിടെ വെള്ളം കയറിയ ഒരു ഒരു വീടുണ്ട് ഇവിടെ.
ഒരു വീടുണ്ട്, വെള്ളം കയറിയാണ്ട് ഒരു വീടുണ്ട് അവിടെയാണ്.
തുടർന്ന് ജനപ്രതിനിധികൾ ആരുമെത്താത്ത മഞ്ഞച്ചീളിയിലേക്ക് എം പി എത്തി. നാട്ടുകാർ പ്രത്യേകം തയ്യാറാക്കി വെച്ച ഏണിയും കടന്ന്, നാട്ടുകാർ താൽക്കാലികമായി നിർമ്മിച്ച പാലവും കടന്ന്.
തിരി തിരിഞ്ഞ് ഷാഫിക്ക തിരിച്ചറിയോ?
ഇതിനിടയിൽ പാറക്കൂട്ടങ്ങളിൽ തട്ടി shafi Parambil M പിയുടെ കാലിൽ നിന്ന് ചോരയൊഴുകി.
അതങ്ങനെ തട്ടിപ്പോയതാ, അതിലെ തട്ടിപ്പോയതാ. ഇറങ്ങി ചെരുപ്പിന്റെ അകത്ത് വെള്ളമാക്കണ്ട.
ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് ഏകദേശം മുപ്പത്തി ആറ് മണിക്കൂറാകുന്നു. ഇന്ന് ഇവിടെ വരുന്ന ആദ്യത്തെ ഒരു ജനപ്രതിനിധി നിങ്ങളായിരിക്കാം. ഇവിടെ അല്ലാത്ത ഇവിടെ റോഡ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഫോട്ടോ എടുക്കാനും മറ്റാവശ്യത്തിനുമായിട്ട് എല്ലാവരും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഏഹ് ബാക്കിയുള്ളവരെല്ലാം ഇത് അപ്പുറത്ത് വന്നു വെച്ചിട്ട് എന്താണ് ചായയും കുടിച്ച് ബിസ്ക്കറ്റും കഴിച്ച് പോകുന്നു. ഈ മാത്യു മാഷ്, സെൽമ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു.
ഈ സെൽമ ചേച്ചി മാത്രം ഇതിൽ കൂടെ ഓടി നടന്നത്.
അതുപോലെ തന്നെ ഇവിടെ മാത്യു മാഷ്, ആ മനുഷ്യൻ ഇത് ഒരു തരത്തിലും എഫക്ട് ചെയ്ത ഒരാളല്ല. ആള് അവിടെ നിർബന്ധിച്ച് ആളെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ആളിവിടെ വന്നു, ആൾക്കിത് അവിടെ വീട്ടിലിരിക്കാമായിരുന്നു. ഇവിടെ ആളുടെ ബോഡി തപ്പാൻ പോലും ഒരു മനുഷ്യനോട് ഉണ്ടായിട്ടില്ല. ഞാൻ പറയാം, ഞാൻ പേഴ്സണലി ഒരുപാട് പേരെ എൻ്റെ പേഴ്സണൽ റിലേഷൻ വെച്ചിട്ട് ഒരുപാട് പേര് ഞാൻ നിങ്ങളടക്കം ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഡൽഹിയിലായിരുന്നു, എനിക്കറിയാം. നിങ്ങൾ അപ്ഡേറ്റ് ഒന്നും തന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു മനുഷ്യർ അപ്പുറത്തെ ജെ സി ബി ഉണ്ട്, ഇത് ഇവിടെ ഒരു പാലം അങ്ങോട്ട് ഇട്ട് കൊടുക്കാനോ. ഇവിടുന്ന് ഇപ്പം എൻ്റെ മോൻ ഇന്നലെ വയ്യാനിട്ട് സെൽമ ചേച്ചിക്ക് അറിയാം, ഞാൻ രാവിലെ മുതൽ ഡോക്ടറോട് സംസാരിക്കുന്നുണ്ട്, മെഡിസിൻ വേണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇവിടെ ഇവിടെ യൂത്തിലെ പിള്ളേരാണ് എല്ലാവരും ഇവിടെ കയറ് കെട്ടി ഇത് ഇവിടെ പിള്ളേർ മൂന്ന് മൂന്ന് കുഞ്ഞു മക്കളെയും അമ്മയും കയറ്റി പോയത്. അവരെ ഹോസ്പിറ്റൽ വാണിമേൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിനുശേഷം അവിടെ നിന്ന് അവരെ വൈഫ് ഹൗസിലേക്ക് ചെമ്പരിക്ക് കൊണ്ടുപോയി. ഇവിടെ ഒരു മനുഷ്യൻ ഇതുവരെ നോക്കില്ല. ഇവിടെ വയനാട് സംഭവിച്ചു എന്നുള്ള കാര്യമാണ്. പക്ഷെ കോഴിക്കോട് ജില്ല ഒരു ജില്ലയല്ലേ, ഇത് വയനാട് സംഭവിച്ച പോലെ തന്നെയാണ്. ഇവിടെ ഇവിടെ ആദ്യം രാത്രി ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ജോലി ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് ഞാൻ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര ചെളിയുടെ സ്മെല്ല് കിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇറങ്ങി വരണേ. ഞാൻ ഇത് ഇവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്തുണ്ട് ലൈറ്റ് അടിച്ച് വരുമ്പോൾ ഫുള്ള് അപ്പുറത്തെ ഈ അന്ന് ഈ അപ്പൊ ഈ ഉരുൾപൊട്ടൽ പൊട്ടിയിട്ടില്ല. ആ കാറ് നീങ്ങി വരുന്നതാണ് ഞാൻ കാണുന്നത്. ആ സൈഡിലാണ് ആദ്യമായിട്ട് പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ വീട്ടിലെ സണ്ണച്ചേട്ടനുണ്ട്, അവിടുന്ന് ലൈറ്റുമായിട്ട് ഓടി വന്നു. ഫ്രണ്ടിലെ കടയിലൊക്കെ വെള്ളമുണ്ട്. അപ്പം ഞാൻ ഈ കടയുടെ ഓണറിലെ ബേബി ചേട്ടനെ വിളിച്ചു, ഇവിടെ ആൾക്കാരെല്ലാം വിളിച്ചു. ഇവിടുത്തെ ഒരു ക്ലബ്ബുണ്ട്, ക്ലബ്ബിൽ മെസ്സേജ് ഇട്ടു. അപ്പോൾ എല്ലാവരും ആൾക്കാർ ഇവിടെ ഈ പ്രദേശത്തിൽ എല്ലാവരും നമ്മൾ വിളിച്ച് എണീപ്പിച്ചു. അവരെല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടെ പൊട്ടി ചെളിയൊക്കെ ഇതിലോട്ട് ഒഴുകുന്നുണ്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു കോഴിക്കടയുണ്ട്.
ഞങ്ങൾ അപ്പുറത്ത് നിൽക്കുന്ന നേരം
ഇത് അപ്പുറത്തുള്ള ആൾക്കാരെ ഫുള്ള് നമ്മൾ ഹെൽപ്പിന് വിളിച്ചു. അപ്പോൾ അവർക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
അവിടെ വരാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം വന്നു, അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റണില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് അപ്പുറത്തെ വീടിന്റെ അവിടെ കയറിയിട്ട് അവിടുന്ന് പൊട്ടിയതൊക്കെ നോക്കി ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഒരു അഞ്ചാറ് തേക്കുമരമുണ്ട്. ഈ തേക്കുമരം ഇവിടുന്ന് എന്താണ് കടപുഴകി വീഴുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ വെച്ചാൽ എൻ്റെ ഇപ്പം എൻ്റെ വീട്ടിൽ പപ്പായും മമ്മിയും എന്താണ് എൻ്റെ ഒരു മോനും ചേട്ടൻ രണ്ട് മക്കളുണ്ട്. അവരുടെ അവരെ ഞാൻ ഇവിടുന്ന് അലറി കരഞ്ഞുകൊണ്ടാണ് ഓടി വീട്ടിലോട്ട് കയറി. അപ്പോൾ ഇവരെല്ലാം പറയുന്നുണ്ട്, മാത്യു മാഷ് അടക്കം പറയുന്നുണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ വീട്ടിലോട്ട് ഓടി കയറി. മാത്യു മാഷും ഇവിടെ ഒരു സച്ചിൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഷിൻസ് മാഷ്, ഇവരെല്ലാം അങ്ങോട്ട് ഓടി. വേറെ രണ്ട് മൂന്ന് ബെന്നി ചേട്ടൻ, അതുപോലെ ജോസ് കുട്ടി, ഇവരൊക്കെ ഇങ്ങോട്ട് ഓടി. ഞാൻ വീട്ടിൽ കയറി അലറി വിളിച്ചുകൊണ്ട് പപ്പായും മമ്മിയും പുറത്തിറക്കി. ഞങ്ങൾ അതിലൂടെ നേരെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തു.
പിന്നാലെ പാരിഷ് ഹാളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക്.
ക്ഷീണമുണ്ടോ? എന്താ പേര്? ഏ ആൻസിലിൻ. എന്താ വിളിക്കുക എല്ലാരും? ആൻസിന്ന് വിളിക്കുന്നത്? ഏ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏ രാവിലെ ഭക്ഷണം കഴിച്ചാ? ഏ എന്താ കഴിച്ചേ? ഉപ്മാവാ? പെട്ടെന്ന് ഇവിടുന്ന് മാറാട്ടോ. ഉം വിഷമിക്കണ്ട കേട്ടോ.
വയനാട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമാണ്.
കണ്ടത്
അപ്പോൾ അതല്ല ഇവിടെ സംഭവിച്ചത്. ഇവിടെ അതിഭീകരമാണ്. അവിടെ അങ്ങനെയുള്ള ജനങ്ങൾ ഒത്തിരി നഷ്ടപ്പെട്ടു. പക്ഷേ അതിൽ ഭീകര ഈ ഈ പ്രദേശം മൊത്തം.
ഏതോ ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുന്നു മാത്രമേ ഉള്ളൂ.
അതെല്ലാവരും കണ്ടു. അതിൻ്റെ ഒരു ഗുരുതരാവസ്ഥയും ഭീകരാവസ്ഥയും മനസ്സിലായിട്ടുണ്ട്.
ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം കേട്ടോ.
എക്കോ എടുക്കണമെന്നാണ് പറയുന്നത്. പൈസക്കൊന്നും ഒരു മാർഗമൊന്നുമില്ല.
അതൊക്കെ ചെയ്യിപ്പിച്ചു തരാം കേട്ടോ.
പൈസയൊന്നുമില്ല. പിന്നെ
എവിടെയാ ചികിത്സിക്കുന്നത്?
മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിലാണ്.
ആ,
ഇനി എന്നാ ചെയ്യുമെന്നൊക്കെ.
ഇനിയിപ്പോൾ എന്നാ കൊണ്ടുപോണ്ടേ?
നാലാം തീയതി നാലാം തീയതി
ഏ ഓ, അപ്പോൾ അതിലേക്ക് പോകാനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടാക്കി തരാം കേട്ടോ. എന്ത് ടെസ്റ്റാണ് ചെയ്യണ്ടേ?
ബ്ലോക്ക് നീക്കം ചെയ്യും. നേരത്തെ
എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ തന്നാൽ മതി, എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാം, പ്രയാസപ്പെടണ്ട കേട്ടോ.
ആയിക്കോട്ടെ
ഏ അതോർത്ത് വിഷമിക്കണ്ട, അതിനെന്തെങ്കിലും വഴി കാണും കേട്ടോ. ഇപ്പം ഇവിടുന്ന് തൽക്കാലം മാറാനുള്ള എന്താ മാർഗം എന്ന് ആലോചിക്കട്ടെ. ഏ കേട്ടോ.
ആയിക്കോട്ടെ. പെരയ്ക്ക് ചുറ്റും വെള്ളമാണ് സാറേ.
അറിഞ്ഞു അറിഞ്ഞു ഞാൻ ഇപ്പം അവിടെയൊക്കെ പോയി കണ്ടിട്ടാണ് ഞാൻ വരുന്നത്.
കിഴക്ക് പോയോ?
ഏ ആ പോയി എല്ലാം പോയി കണ്ടിട്ടാണ് വരുന്നത്.
അവിടെ പോയി.
അപ്പം അതിൻ്റെ ഒരു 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 അതിൻ്റെ അവസ്ഥ മനസ്സിലാവുന്നുണ്ട്. പിന്നെ നാലാം തീയതിത്തെ കാര്യം ആലോചിച്ച് വിഷമിക്കണ്ട, അതിന് സമയമുണ്ട്. അതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തു തരാം. ഞാനും ചേച്ചി ഇവരുടെ ഡീറ്റെയിൽ ഒന്ന് മേടിച്ചോളൂ. ഏ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ആ ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റും അതിൻ്റെ ബാക്കി കാര്യം ഞാൻ ചെയ്തു തരാം കേട്ടോ. അത് ശരിയാക്കാം. ഏ പ്രയാസപ്പെടണ്ട കേട്ടോ. വാസയോഗ്യമായ സ്ഥലത്തേക്കല്ല തിരിച്ചു പോകേണ്ടി വരുന്നത് എന്നുള്ള അപകടാവസ്ഥ അത് റിപ്പോർട്ട് ഉണ്ടാക്കുന്നവരെ കൊണ്ട് അതനുസരിച്ച് തന്നെ ഉണ്ടാക്കണം എന്നുള്ളത് അവരോട് നിർബന്ധമായിട്ടും ആവശ്യപ്പെടാം.
ഷാഫിയുടെ അതുപോലെ ഈ പ്രദേശത്ത് കുടിവെള്ളം ഇല്ല, മിക്ക ചാലുകളും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് കുടിവെള്ളം ശുദ്ധ എന്താണ് ശുദ്ധജലം എന്ന് പറയുന്നൊരു ഇതില്ല. അപ്പൊ അതിനുള്ളൊരു സോഴ്സ് കൂടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ
അപ്പോൾ എന്താണ് അതിന് നമുക്ക് ചെയ്യാൻ പറ്റുക? എന്താ
അത് പുറത്തുനിന്ന് എവിടെയെങ്കിലും എവിടേക്ക് എത്തിക്കാൻ അറ്റ്ലീസ്റ്റ് നമുക്ക്
അത് പുറത്തുനിന്ന് എത്തിക്കേണ്ട കാര്യം ഞാൻ പിന്നെ പരമാവധി നമുക്ക് ശ്രമിക്കാം. അതല്ലാണ്ട് നമുക്ക് കണ്ടെത്താവുന്ന ഒരു മാർഗം എന്താ?
അതിപ്പോ എല്ലാ എന്താണ് ചാലുകളും ഉറവുകളും ഒക്കെ എല്ലാം പോയി, കിണറുകളും പോയി. അവർ.
നടക്കുന്നുണ്ടോ എന്നുള്ളതല്ല, ഇനി എന്ത് ധൈര്യത്തിൽ അവിടെ താമസിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടെ പഠിച്ചു വേണം റിപ്പോർട്ട് നൽകാൻ എന്നുള്ളത്. അത് വരുന്ന ആളുകളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം കേട്ടോ. കറണ്ടിൻ്റെയൊക്കെ അവർ അതിൻ്റെ ശ്രമം നടത്തുന്ന വെച്ചാൽ അവരെയും കുറ്റം പറയാൻ കഴിയാത്ത അത്ര ഭീകരമായിട്ടാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. മനുഷ്യസാധ്യമായ രീതിയിൽ അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അവരെ കൊണ്ട് ആരംഭിക്കാനുള്ള സമ്മർദ്ദം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
രണ്ട്
പിന്നെ ഇവിടെ ഇനി വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ?
ഇവിടെ ഇപ്പോൾ വലിയൊരു പ്രശ്നമുണ്ട്. അക്കരെയുള്ള ഒരു മനുഷ്യർക്ക് ഇക്കരെ വരാൻ ആ
ഇല്ല, ഇവിടെ ക്യാമ്പിൽ ക്യാമ്പിന്റെ കാര്യം ചോദിക്കുന്നത്. ഇവിടെ എന്താ ഉള്ളിടത്ത് ചെയ്തു കൊടുക്കുന്നത്?
അല്ല, അക്കരത്തെ കാര്യം മറന്നു പോകരുത്.
അക്കരത്തെ മാത്രം.
ഇന്ന് ഉരുളുപൊട്ടിയത് നമ്മൾ കണ്ടല്ലോ, കാട്ടിൽ നിന്ന് ആ പാലം ഒലിച്ചു പോയതും കാട്ടിൽ ഉരുള് പൊട്ടിയിട്ട് അവിടുത്തെ ഭീകരത വന്ന് അടിച്ചിട്ടാണ് എന്ത് വിലങ്ങാട് അങ്ങാടി അടക്കം പോയത്. ഇത് ഈ പോയതൊക്കെ.